പറമ്പിൽ ചാടുന്ന തേങ്ങ എടുത്തുകൊണ്ട് പോണത് ഉൾപ്പെടെ കാട്ടുപന്നി കാട്ടാന വരെയുള്ള സകലമാന പരിപാടി ഈ ഒരു ഒറ്റ ചെടി അതിരിങ്കലോട്ട് നട്ടാൽ മതി. ജീവനുള്ളൊരു സാധനം പിന്നെ പറമ്പിൽ കയറുമെന്ന് കൂട്ടണ്ട.
ഉണ്ട്.
അത്യാവശ്യം സൂക്ഷിച്ചും കളിച്ചൊക്കെ നിന്ന് കഴിഞ്ഞ് ഇതുപോലെ പാട്ടും പാടാം, നല്ല പഴവും തിന്നാം. പറമ്പിനൊരു കിടിലം വേലിയായിക്കോട്ടോ. ഈ ചെടിയാണ് സലാക്ക് അല്ലെങ്കിൽ Snake fruit. സലാക്കിൻ്റെ ചുവട്ടിലെ മുള്ള് കണ്ടോ? ഇതുകൊണ്ടാണ് നമ്മൾ വേലി എന്ന് പറയുന്നത്. ആന ഉൾപ്പെടെയുള്ള ഒരു ജീവികളും ഈ ചെടിയെ തൊടാൻ വേണ്ടി വരത്തില്ല. നല്ല കൂർത്ത നീട്ടമുള്ള മുള്ളുകളാണ്. നമ്മളാണെന്നുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഫ്രൂട്ട് വളരെയധികം നല്ല ടേസ്റ്റുള്ള ഉപയോഗമുള്ള ഫ്രൂട്ടാണ്. ഇതിനകത്ത് ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് പൊളിപ്പിച്ചുണ്ടാക്കുന്ന വൈനിന് 13-നും 15-നും അടുത്ത ശതമാനം ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളതായിട്ട് പറയപ്പെടുന്നു.
ഓർഡർ വന്നു പിന്നെ ട്രൈബൽസിന് വേണ്ടിയിട്ട് 2000 ചെടി വേണമെന്നുണ്ട്.
ആ ഓ
അപ്പം നമുക്കിവിടെ കായ്ക്കുന്ന ചെടികളാണ്.
ആ
ഇതിന് പോളിനേഷൻ്റെ ആവശ്യമില്ല.
ആ ആ
ഇത് പോളിനേഷൻ ഇല്ലാതെ തന്നെ ഉണ്ടാകുന്നതാണ്.
ഓ ആ ആ
ഇതിൽ കുറേ വെറൈറ്റികളുണ്ട്. ചില വെറൈറ്റികൾ പോളിനേഷൻ വേണം, ചില വെറൈറ്റികൾക്ക് പോളിനേഷൻ വേണ്ട. ഇത് പോളിനേഷൻ വേണ്ടാത്ത വെറൈറ്റികളാണ്.
ആ ഇതിന് ആ
ഇത് Snake fruit എന്നും പറയും, സലാക്ക് എന്ന് പറയും. Snake fruit എന്ന് പറയുന്നത് ഇതിൻ്റെ സ്കിന്ന് പാമ്പിൻ്റെ സ്കിന്ന് പോലെയാണ്.
സ്കിൻ ആ
അതുകൊണ്ടാണ് Snake fruit എന്ന് പറയുന്നത്. ഇതിൻ്റെ
ഇത് ഏത് മാസമാണ് ഇത് മച്ചുറാവുന്നത് പഴം?
സത്യത്തിൽ എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് അത്ര ഇതില്ല.
ആ ആ
ഞാൻ ചെയ്തിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഓ ഓക്കെ ഓക്കെ. ഒരു സീസൺ പറയാനില്ല.
നമുക്കത് കൃത്യമായിട്ട് അറിയില്ല.
ആ
പക്ഷെ പഴം നമുക്ക് കിട്ടും.
ആ
അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം പൊഴിഞ്ഞു വീഴുമ്പോൾ ഞങ്ങളത് മൊത്തം കട്ട് ചെയ്ത് താഴും.
ആ ഓ
അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ എങ്ങനെയാണെന്ന് വെച്ചാൽ പൈനാപ്പിളിൻ്റെയും ചക്കയുടെയും കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് വന്നത്.
ആ ആ ഓ
അപ്പോൾ സാധനം ടേസ്റ്റിയാണ്.
ആ
അതുപോലെ തന്നെ ഇത് കുറേ വെറൈറ്റി ഉണ്ട്. ചുള പോലെ നമ്മൾ വരിക്കച്ചക്ക, കൂഴച്ചക്ക പോലെ ഇതിനും ജ്യൂസി ആയിട്ടുള്ളതുണ്ട്. അല്ലാതെ വരിക്കച്ചക്കയുടെ ഫ്ലേവർ പോലെ നമുക്കിങ്ങനെ ഓടിച്ച് എടുക്കാവുന്ന സൈസും ഉണ്ട്.
ഓ ആ ഓ
ഇവിടെ ഏകദേശം ഒരു 10-50 മരത്തോളം ഉണ്ട്. ഇത് മുള്ളില്ലാത്ത വെറൈറ്റിയാണ്. ഇതുണ്ട്. എത്ര വർഷം? ഇത് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സാധനമാണ്.
ഓ ഇതിൽ കായുണ്ടായിട്ടുണ്ടോ?
ഇത് മുള്ളില്ല, കായുണ്ടായതാണ്. ജൈവവേലി എന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാം. നമുക്ക് എസ്റ്റേറ്റുകളോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അതിർത്തിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് ഒരു ജീവി വെളിയിൽ നിന്ന് പറ്റില്ല, ആന പോലത്തെ ജീവികൾ. അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചുവട് ക്ലിയർ ആണെങ്കിൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ മരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മളിവിടെ ഇപ്പോൾ പറ്റിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മളിതിനകത്ത് കുറേ മരങ്ങൾ കയറി വെച്ചു. ഇപ്പം ഇത് കായ്ക്കാൻ തുടങ്ങിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പം ഏതാ വെട്ടണേന്ന് അറിയാൻ മേലാതെ ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ വേലിക്കൊരു സലാക്ക് വെക്കണം തോന്നുന്നവരുണ്ടെങ്കിൽ വിളിച്ചോ കേട്ടോ. നമ്പർ ആണ്ട് കിടക്കുന്നു. ഐനെറ്റ് ഫാമിലുണ്ട്. കിടലും ചെടിയല്ലേ? പഴം കഴിച്ച് കാണിക്കുന്നുണ്ട്. പഴം ഒന്ന് മൂത്തോട്ടെ. വീണ്ടും കാണാം. ടാറ്റ.